ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റിയാണ് aligarh muslim university. അലിഗഡ് യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ അലിഗഡ് യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ ബ്രോഷർ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിന്റെ ആപ്ലിക്കേഷൻ ഡേറ്റ്സ് കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ കോഴ്സാണ് ഡിഗ്രിയിൽ അലിഗഡ് യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് ക്രൈറ്റീരിയ, അതുപോലെ തന്നെ സിലബസ് എന്തൊക്കെയാണ്, ഏതൊക്കെയാണ് അലിഗഡ് യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസ് കാര്യങ്ങൾ തുടങ്ങിയതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് അറിയാം, ഇതിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് എന്ന് പറയുന്നത് amu.ac.in എന്നുള്ളതാണ് അലിഗഡ് യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. അങ്ങനെ നമ്മൾ കൊടുക്കുമ്പോൾ അതിന്റെ ഒഫീഷ്യൽ പേജിലേക്ക് നമുക്ക് കടന്നു വരും. ഇതാണ് അലിഗഡ് യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ പേജ്. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ അലിഗഡ് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ നമുക്ക് നോക്കേണ്ടത് ഇവിടെ അഡ്മിഷൻ എന്നുള്ള ഭാഗത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ വേറൊരു പേജിലേക്ക് കടക്കും. ഇവിടെ ഇതിൽ അഡ്മിഷൻസ്, ഫ്യൂച്ചേർഡ് അഡ്മിഷൻസ്, അതുപോലെ തന്നെ എക്സാമിനേഷൻ എന്ന് പറഞ്ഞൊരു മൂന്ന് ബോക്സ് ഉണ്ടാവും. അപ്പോൾ അതിൽ നമ്മൾ അഡ്മിഷൻ എന്നുള്ളൊരു ബോക്സിന്റെ അടുത്ത് അവിടെ application forms and admission guide for programs offered by the university for the academic session 2026-27 are now available എന്നുണ്ടാവും. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യും. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് അടുത്ത പേജിലേക്ക് കടക്കും. അപ്പോൾ അതിൽ വരുന്ന പേജിലുണ്ടാവുക അലിഗഡ് യൂണിവേഴ്സിറ്റിയുടെ എൻട്രൻസ് വഴി അല്ലാതെ CUET through Aligarh University provide ചെയ്യുന്ന കോഴ്സ് ഏതൊക്കെയാണെന്നുള്ള ഡീറ്റെയിൽസ് നമുക്ക് ഇതിലിവിടെ കാണാൻ പറ്റും. ഇവിടെ ക്ലിക്ക് ചെയ്താൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ CUETയിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് കാണാൻ പറ്റും. അതിന് താഴെയായിട്ട് application forms or guide to admissions ഉണ്ടാകും. അപ്പോൾ ഇതിൽ ആപ്ലിക്കേഷൻ ഫോംസ് എന്നുള്ള സ്ഥലത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അലിഗഡ് യൂണിവേഴ്സിറ്റി എൻട്രൻസിന് അപ്ലൈ ചെയ്യാനുള്ള ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോകും. അപ്പോൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻ പ്രോസസ്സ്, കംപ്ലീറ്റ് പ്രോസസ്സ് ഉള്ള ഒരു വീഡിയോ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നുണ്ടാവും. നിങ്ങൾ ചെക്ക് ചെയ്യുക പേജ്. അതുപോലെ തന്നെ ഗൈഡ് ടു അഡ്മിഷൻസ് 2026-27. അപ്പോൾ ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ അലിഗഡ് യൂണിവേഴ്സിറ്റിയുടെ 2026-27 അക്കാഡമിക് സെഷൻസിൽ ഒഫീഷ്യൽ ബ്രോഷറിലേക്ക് നമ്മൾ കടക്കും. ഇതിൽ കാണാൻ പറ്റും guide to admission 2026-27 Aligarh Muslim University. അപ്പോൾ ഇതിൽ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി ആയിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ഇതിൽ നോക്കുക, general information, important information and rules, rules for admission for person with benchmark disabilities, അങ്ങനെ ഒരുപാട് ഏതൊക്കെയാണ്, ഏതൊക്കെ പേജിൽ ഏതൊക്കെ ഡീറ്റെയിൽസ് ആണ് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളതാണ് ഇതിലുള്ളത്. നിങ്ങൾക്ക് റെഫർ ചെയ്യാൻ പറ്റും. ഇത് ഒഫീഷ്യൽ വെബ്സൈറ്റിൽ അടിച്ച് നോക്കുമ്പോൾ നേരത്തെ പറഞ്ഞ രീതിയിൽ നോക്കിയാൽ നിങ്ങൾക്ക് ഒരു PDF കിട്ടുന്നതായിരിക്കും. അപ്പോൾ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാംസ് ഏതൊക്കെയാണ് അലിഗഡ് യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുള്ള കാര്യങ്ങൾ നമുക്കിതിൽ നോക്കാം. ഇതിൽ Faculty of Agriculture Science BSc Honours Agriculture provide ചെയ്യുന്നുണ്ട്, BSc Honours Community Science provide ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഫാക്കൽറ്റി ഓഫ് ആർട്സിൽ BA Honours Hindi, Linguistics, Persian, Philosophy, Sanskrit provide ചെയ്യുന്നുണ്ട്. BA Honours Arabic provide ചെയ്യുന്നുണ്ട്. Communicative English, English, Quranic Studies, Urdu provide ചെയ്യുന്നുണ്ട്. പിന്നെ Bachelor of Visual Arts provide ചെയ്യുന്നുണ്ട്. പിന്നെ ഫാക്കൽറ്റി ഓഫ് കൊമേഴ്സിൽ BCom honours provide ചെയ്യുന്നുണ്ട്. ബാച്ചിലേഴ്സ് ഓഫ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ, അതുപോലെ തന്നെ Bachelor of Business Administration Malappuram campus ഉണ്ട്. അതുപോലെ തന്നെ മുർഷിദാബാദ് വെസ്റ്റ് ബംഗാളിൽ ക്യാമ്പസ് ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഈ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ എഞ്ചിനീയറിംഗ് ഇതിലേതൊക്കെയാണ് ബാച്ചിലർ ഓഫ് എഞ്ചിനീയറിംഗ് ബിടെക്കിൽ വരുന്നത്? Chemical engineering, civil engineering, computer engineering, അങ്ങനെ ഒരുപാട് സ്പെഷ്യലൈസേഷൻസ് കാര്യങ്ങളുണ്ട്. പിന്നെ ബാച്ചിലർ ഓഫ് ആർക്കിടെക്ചർ BArch ഉണ്ട്. ബാച്ചിലർ ഓഫ് എഞ്ചിനീയറിംഗ് വേറെ ഉണ്ട്, civil engineering, electrical engineering, mechanical engineering. പിന്നെ ഇതിലെ കമ്മ്യൂണിറ്റി കോളേജിൽ വരുന്ന ഏതൊക്കെ കോഴ്സ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഫാക്കൽറ്റി ഓഫ് ഇന്റർനാഷണൽ സ്റ്റഡീസിൽ വരുന്ന കോഴ്സ് ഏതൊക്കെയാണ്? BA Honours Chinese, Russian, International Studies, പിന്നെ BA Honours French, German, Spanish. Faculty of ലോയിൽ വരുന്നത് BA LLB, അതുപോലെ തന്നെ BA LLB Malappuram campus, അതുപോലെ തന്നെ മുർഷിദാബാദ് ക്യാമ്പസ്, അവിടെ പ്രൊവൈഡ് ചെയ്യുന്ന BA LLB കാര്യങ്ങൾ അതാണുള്ളത്. പിന്നെ ഫാക്കൽറ്റി ഓഫ് ലൈഫ് സയൻസിൽ വരുന്നത് BSc honours biochemistry, botany, zoology. പിന്നെ ഫാക്കൽറ്റി ഓഫ് മെഡിസിനിൽ MBBS കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് ബാക്കിയുള്ള BSc nursing course, paramedical course. അതുപോലെ തന്നെ ഫാക്കൽറ്റി ഓഫ് സയൻസിൽ BSc honours geography, statistics വരുന്നുണ്ട്. BSc honours physics, chemistry, maths, geology, industrial chemistry, computer science and applications. Faculty of social സയൻസിൽ വരുന്ന BA honours education, women studies. അപ്പോൾ ഇതിലൊക്കെ കുറച്ച് കോഴ്സുകളൊക്കെ CUET provide ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് വരുന്ന ഇതിൽ നെക്സ്റ്റ് PDF ഇതിലേക്ക് ബാക്കി ഡീറ്റെയിൽസിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ CUETയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ aligarh muslim university provide ചെയ്യുന്ന കോഴ്സ് ഏതൊക്കെയാണെന്നുള്ളൊരു ഡീറ്റെയിൽസ് ഉണ്ടാകും. അതിൽ നിങ്ങൾക്ക് ബാക്കിയുള്ള ഏതൊക്കെയാണ് അലിഗഡ് യൂണിവേഴ്സിറ്റി CUET through കൊടുക്കുന്ന കോഴ്സുകൾ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതിൽ BA honours provide ചെയ്യുന്ന എക്കണോമിക്സ് ഉണ്ട്, geography, history, Islamic studies, political science ഉണ്ട്. അതുപോലെ തന്നെ സൈക്കോളജി, സോഷ്യോളജി ഉണ്ട്. BA B.Ed, BSc B.Ed. ഈ BA B.Ed, BSc B.Ed എന്ന് പറയുന്ന കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത് NCT entrance വഴിയാണ്. നാഷണൽ കോമൺ എൻട്രൻസ് ടെസ്റ്റ് എന്ന് പറയുന്ന എൻട്രൻസ് എക്സാം വഴി ഇന്റഗ്രേറ്റഡ് ടീച്ചർ എഡ്യൂക്കേഷൻ പ്രോഗ്രാമിലേക്കുള്ള എൻട്രൻസ് വഴിയാണ് അതിലേക്കുള്ള അഡ്മിഷൻ നടക്കുന്നത്. പിന്നെ ഫാക്കൽറ്റി ഓഫ് തിയോളജിയിൽ BA honours Shia theology, BA honours Sunni theology. പിന്നെ ബാക്കിയുള്ള ഫാക്കൽറ്റി ഓഫ് യുനാനി മെഡിക്കൽസ്, ബാക്കി കാര്യങ്ങളാണ്. പിന്നെയുള്ളത് പോസ്റ്റ് ഗ്രാജുവേറ്റ് പ്രോഗ്രാം ആണ്, MA, അതുപോലെ തന്നെ PhD programmes ആണ് പിന്നെ വരുന്നത് ഇതിൽ. പിന്നെ ബാക്കിയുള്ള ഇൻഫർമേഷൻ, പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. അതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു ജനറൽ ഇൻഫർമേഷൻ ആണ്. അപ്പോൾ ഇതിൽ അലിഗഡ് യൂണിവേഴ്സിറ്റി ഏതൊക്കെ എവിടെയൊക്കെയാണ് ക്യാമ്പസ് ഉള്ളത്, ബാക്കി ഡീറ്റെയിൽസ് ആണ് ഇതിലുള്ളത്. വെസ്റ്റ് ബംഗാൾ ക്യാമ്പസ് ഉണ്ട്, ബീഹാറിൽ ക്യാമ്പസ് ഉണ്ട്, അതുപോലെ തന്നെ മുർഷിദാബാദിൽ ക്യാമ്പസ് ഉണ്ട്, മലപ്പുറം ക്യാമ്പസ് ഉണ്ട്. പിന്നെ ഒഫീഷ്യൽ അലിഗഡ് യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസ് വരുന്നത് UP-യിലാണ്. UP-യിൽ വരുന്നതാണ് അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ മെയിൻ ക്യാമ്പസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ എത്ര ഇത് ഫാക്കൽറ്റീസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. ഏകദേശം the university has 13 faculties: agriculture science, arts, commerce, engineering and technology, international studies, അങ്ങനെ ഏകദേശം 13ഓളം ഫാക്കൽറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിലെ റെസിഡൻഷ്യൽ ലൈഫ്, ഹോസ്റ്റൽ പ്രൊവൈഡ് ചെയ്യുന്ന, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഹോസ്റ്റൽസ് പ്രൊവൈഡ് ചെയ്യുന്ന വൺ ഓഫ് the യൂണിവേഴ്സിറ്റികളിൽ വരുന്നതാണ് aligarh muslim university. ഏകദേശം 35,000-ത്തോളം സ്റ്റുഡൻസ് അവിടെ പഠിക്കുന്നുണ്ട്. അതിൽ മോസ്റ്റ് ഓഫ് the സ്റ്റുഡൻസിന് ഹോസ്റ്റൽ സൗകര്യങ്ങൾ ലഭ്യമാവാറുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള ഈ റാഗിങ്ങുമായി ബന്ധപ്പെട്ടിട്ട് അത് ബാക്കിയുള്ള എന്താ പറയുക, അവിടുത്തെ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ബാക്കി ഡീറ്റെയിൽസ് ആണ് ഇതിലൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. നിങ്ങൾക്കൊരു PDF എടുത്ത് നോക്കിയാൽ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് വായിക്കാൻ പറ്റും. നമ്മളിതിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മാത്രമാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കതിൽ നോക്കാം, മൈനറായി സെലക്ട് ചെയ്യേണ്ട സബ്ജക്ട് ഏതാണ്, ബാക്കി അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നമ്മൾ എങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ബാക്കി UG കോഴ്സുകൾ ഏതൊക്കെയാണ് തുടങ്ങിയതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരു PDF download ചെയ്ത് വായിക്കാവുന്നതേ ഉള്ളൂ. ബാക്കിയുള്ള CUET through provide ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇതിൽ. പിന്നെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ നിങ്ങൾ CUET through കുറച്ച് കോഴ്സുകൾ അലിഗഡ് യൂണിവേഴ്സിറ്റി നോക്കിയിട്ടുണ്ടാവും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ നിങ്ങൾ CUET എഴുതുന്നത് കൂടിയല്ല, CUET apply ചെയ്യുന്ന അല്ലാതെ കൂടി അലിഗഡ് യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ amu.ww.amucontrollerexam.com എന്നുള്ള വെബ്സൈറ്റിൽ പോയിട്ട് അവിടെ കൂടി രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾ CUET മാത്രം എഴുതിയാൽ പോരാ, അതിൽ കൂടി രജിസ്റ്റർ ചെയ്താലേ നിങ്ങൾ AMUലെ CUET through provide ചെയ്യുന്ന കോഴ്സുകൾക്ക് എലിജിബിൾ ആവുള്ളൂ, അഡ്മിഷൻ കിട്ടുമെന്നുള്ള കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ട് ഈ ഒരു PDF നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് നോക്കാം. പിന്നെ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്, rules for admission persons with bench mark disabilities, reservation കാര്യങ്ങളൊക്കെ PW candidates, PWBD കാൻഡിഡേറ്റ്സിൻ്റെ ഒക്കെ ഏതൊക്കെയാണ് റിസർവേഷൻ കാര്യങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. അതുപോലെ തന്നെ സ്പോർട്സ് മാൻ, ബാക്കിയുള്ള ഒരുപാട് സ്പോർട്സ് കോട്ട, NCC കോട്ട, അങ്ങനെയുള്ള കുറേ കോട്ടകളൊക്കെ ഉണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ പറയുന്നുള്ളത്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു PDF വഴി കാണാൻ പറ്റും. പിന്നെ ഞാൻ പറഞ്ഞ പോലെ സ്പോർട്സ് എലിജിബിലിറ്റി ക്രൈറ്റീരിയ, ബാക്കി കാര്യങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. നമുക്ക് പ്രധാനമായും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പിന്നെ അതുപോലെ തന്നെ മാക്സിമം ഏജ് ലിമിറ്റ് എത്രയാണെന്നുള്ള കാര്യങ്ങൾ ചില കോഴ്സുകൾക്ക് അതിൽ എന്താ പറയുക പറയുന്നുണ്ട്, ഓരോ കോഴ്സുകൾക്ക് താഴെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അലിഗഡ് യൂണിവേഴ്സിറ്റിയുടെ മദ്രസകളിൽ പഠിച്ച ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, അവിടെ അലിഗഡ് യൂണിവേഴ്സിറ്റി മദ്രസ സിസ്റ്റം ഉണ്ട്, അവിടെ പഠിച്ച ആൾക്കാരാണെന്നുണ്ടെങ്കിൽ 3 വർഷം വരെ ഏജ് എന്താ എക്സ്റ്റൻഷൻ കൊടുക്കുന്നുണ്ട്, റിലാക്സേഷൻ കൊടുക്കുന്നുണ്ട് അതിൽ. അല്ലാതുള്ളവരുടെ ഏതൊക്കെയാണ് എത്രയാണ് ഏജ് ലിമിറ്റ് എന്നുള്ള കാര്യങ്ങൾ ഓരോ കോഴ്സുകൾക്കും താഴെ കൊടുത്തിട്ടുണ്ടാവും, നമുക്ക് അതിലേക്ക് നോക്കാം. അതുപോലെ തന്നെ ഏതൊക്കെയാണ് അലിഗഡ് യൂണിവേഴ്സിറ്റി എൻട്രൻസുമായി ബന്ധപ്പെട്ടുള്ള എക്സാം സെൻറ്റേഴ്സ് എവിടേക്കാണ് പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങൾ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്, അത് നമുക്ക് നോക്കാം. ഇപ്പോൾ BTech BArch പോലുള്ള പേപ്പർക്ക് ഇത്ര ഏകദേശം 6ഓളം എക്സാം സെൻറ്റേഴ്സ് അവൈലബിൾ ആണ്. അലിഗഡ്, അതുപോലെ തന്നെ ശ്രീനഗർ, ലക്നൗ, കോഴിക്കോട്, പട്ന, ബീഹാർ, കൊൽക്കത്ത ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എക്സാം സെൻറ്റേഴ്സ് ആണ്, എൻട്രൻസ് എഴുതാൻ പറ്റുന്ന എക്സാം സെൻറ്റേഴ്സ് ആണിത്. പിന്നെ ഡിപ്ലോമ എഞ്ചിനീയറിംഗ് അതിൽ ഏകദേശം 6, 10, 10-നടുത്ത് വരുന്ന 11 എക്സാം സെൻറ്റേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ BA LLB, BEd, MBA, PG കോഴ്സുകൾക്കൊക്കെ 3 സ്ഥലത്താണ്, അലിഗഡ്, കോഴിക്കോട്, കൊൽക്കത്താണ് എക്സാം സെൻറ്റേഴ്സ് ഉള്ളത്. പിന്നെ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കോഴ്സുകൾ ഇതൊക്കെയാണ്. നമ്മളുടെ BA honours, BSc honours, BCom honours, BBA, അതുപോലെ തന്നെ BA LLB എന്നുള്ള UGക്കാർ ശ്രദ്ധിക്കേണ്ട കോഴ്സുകൾ ഇതൊക്കെയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ എക്സാം സെൻറ്റേഴ്സ് ഏകദേശം അലിഗഡിലും അതുപോലെ തന്നെ ബാക്കിയുള്ള ഏകദേശം 8 സ്ഥലങ്ങളായിട്ട് ആ കോഴ്സ് അതിനുള്ള എക്സാം സെൻറ്റേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും മലയാളികൾക്കാണെങ്കിൽ കേരളത്തിൽ കോഴിക്കോടിലാണ് എക്സാം സെൻറ്റർ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് എക്സാം സെൻറ്റർ എഴുതാം, എക്സാം സെൻറ്ററിൽ പോയിട്ട് എൻട്രൻസ് എഴുതാൻ പറ്റും. പിന്നെ ഉള്ളത് ബ്രിഡ്ജ് കോഴ്സുകൾക്കുള്ള എക്സാം സെൻറ്റേഴ്സാണ്. അതുപോലെ തന്നെ ഇതിൽ എക്സാം സെൻറ്റേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ മാറ്റാനും അതുപോലെ തന്നെ ബാക്കിയുള്ള അതിൻ്റെ ഡീറ്റെയിൽസുമായി ബന്ധപ്പെട്ട് കുറേ മാറ്റങ്ങൾ വരുത്താനും യൂണിവേഴ്സിറ്റിക്ക് അതോറിറ്റി ഉണ്ട്. അപ്പോൾ അവർക്ക് ഏത് സമയത്ത് അത് മാറ്റാൻ പറ്റും. പക്ഷെ അങ്ങനെ മാറ്റാറില്ല, നിങ്ങൾ അത് ആലോചിച്ച് ടെൻഷൻ ആക്കേണ്ട കാര്യമൊന്നുമില്ല. അതുപോലെ തന്നെ ഏതൊക്കെ കോഴ്സാണ് പ്രൊവൈഡ് ചെയ്യുന്നത് അതിൻ്റെ ഡീറ്റെയിൽസ്, ഏതൊക്കെ കാറ്റഗറി, അങ്ങനെ ഒരുപാട് കാറ്റഗറീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒരു PDF കാണാൻ പറ്റും. ഇതൊക്കെ നിർബന്ധമായി നോക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ജസ്റ്റ് ഓടിച്ച് പോയാൽ മതി. അതുപോലെ തന്നെ ഇതിൽ പ്രധാനമായും ശ്രദ്ധിക്കണം മറ്റൊരു കാര്യം വെച്ചാൽ, നിങ്ങൾ അലിഗഡ് യൂണിവേഴ്സിറ്റി എൻട്രൻസ് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട റിസർവേഷൻസ് കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. ഈ ഒരു സ്പെഷ്യൽ കാറ്റഗറി, അലിഗഡ് യൂണിവേഴ്സിറ്റി ഒരുപാട് കാറ്റഗറീസ് ഉണ്ട്. അവിടെ പഠിച്ചിറങ്ങിയ അലുമിനീസിൻ്റെ മക്കളാണെന്നുണ്ടെങ്കിൽ അവർക്ക് റിസർവേഷൻ ഉണ്ട്. അതുപോലെ തന്നെ അവിടെ പഠിപ്പിക്കുന്ന ഫാക്കൽറ്റീസ് ആണെങ്കിൽ അവരുടെ മക്കൾക്ക് റിസർവേഷൻ ഉണ്ട്. അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് റിസർവേഷൻ കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് മോസ്റ്റ് ഓഫ് the ആൾക്കാർക്ക്, ഇപ്പോൾ ചില ആൾക്കാർ OBC ആണെന്നുണ്ടെങ്കിൽ OBCൻ്റെ കൂടെ തന്നെ, അല്ലെങ്കിൽ വേറെ SC ST ഏതാണ് കാറ്റഗറി അതിനനുസരിച്ച് അതിൻ്റെ കൂടെ തന്നെ കൊടുക്കാൻ പറ്റുന്നൊരു റിസർവേഷൻ എന്ന് പറയുന്നത് DS ആണ്. അപ്പോൾ ഇതിൽ പ്രധാനമായും പറയാൻ കാരണം വെച്ചാൽ ഈ ഡിസ്റ്റൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്റ്റൻസിനനുസരിച്ച് ഇപ്പോൾ നമുക്ക് ഹോസ്റ്റലൊക്കെ കിട്ടാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഡിസ്റ്റൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഹോസ്റ്റൽ കിട്ടും. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ, നിങ്ങൾ അലിഗഡ് യൂണിവേഴ്സിറ്റി എൻട്രൻസിന് അപ്ലൈ ചെയ്യുമ്പോൾ പ്രധാനമായും നിങ്ങളുടെ റിസർവേഷൻ കൊടുക്കുമ്പോൾ, ഈ ഉദാഹരണം OBC ആണ് കൊടുക്കുന്നുണ്ടെങ്കിൽ SC or ST ഏത് കാറ്റഗറിയാണ് കൊടുക്കുന്നത് അതിൻ്റെ കൂടെ തന്നെ കൊടുക്കേണ്ട ഒരു റിസർവേഷനാണ് DS എന്ന് പറയും. അപ്പോൾ ഇത് നിങ്ങളെ നാട്ടിലെ വില്ലേജ് ഓഫീസിൽ നിന്ന് ഇഷ്യൂ ചെയ്ത് കിട്ടും. നിങ്ങൾ അക്ഷയ വഴി അപ്ലൈ ചെയ്താൽ ആ ഒരു സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്ത് കിട്ടും. ലൈഫ് ടൈം പർപ്പസ് ആണ്, അതിന് പിന്നെ ഒന്നുകൂടെ ഇതാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ കേരളത്തിന് പുറത്ത് പോയി പഠിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സർട്ടിഫിക്കറ്റ് എന്തായാലും വേണ്ടി വരും. അലിഗഡ് യൂണിവേഴ്സിറ്റി സ്പെഷ്യലായിട്ടൊരു റിസർവേഷൻ ഉണ്ട് DS എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറിക്ക്. അപ്പോൾ ആ സർട്ടിഫിക്കറ്റ്സ് നിങ്ങൾ റെഡിയാക്കി വെക്കുക അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ്. അതുപോലെ തന്നെ ഒരുപാട് ഏതൊക്കെ റിസർവേഷൻ ഏതൊക്കെ സർട്ടിഫിക്കറ്റ്സ് ആണ് വേണ്ട കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു പേജിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. അതുപോലെ തന്നെ ഓരോ കോഴ്സുകൾക്കുള്ള സീറ്റ്സിൻ്റെ കാര്യങ്ങൾ ഇതിൽ സ്പോർട്സ് കാറ്റഗറിയിലുള്ളവർക്കൊക്കെ എങ്ങനെയാണ് അതിൻ്റെ സീറ്റ്സ് കാര്യങ്ങൾ ഇതാക്കിയിട്ടുള്ള കാര്യങ്ങൾ മാറ്റി വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ നോക്കുകയാണെങ്കിൽ ശരിക്കും ആവശ്യമില്ല. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ നോക്കേണ്ട ആവശ്യമില്ല നമുക്കിതിൽ. അതുപോലെ തന്നെ ഇതിൽ hall of residence in the university with their codes, ഓരോ ഹോസ്റ്റൽ ഉണ്ടാവും. യൂണിവേഴ്സിറ്റിയിൽ ഒരുപാട് ഹോസ്റ്റൽ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് റെസിഡൻഷ്യൽ ആയിട്ട് ഹോസ്റ്റൽ പ്രൊവൈഡ് ചെയ്യുന്ന ബെസ്റ്റ് ഓഫ് the യൂണിവേഴ്സിറ്റിയിൽ ഒരുപാട് മെയിൻ യൂണിവേഴ്സിറ്റികളിൽ അലിഗഡ് യൂണിവേഴ്സിറ്റി വരുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്കിതിൽ കാണാൻ പറ്റും അഫ്താബ് ഹാൾ, അതിൻ്റെ കോഡ് പറയുന്നത് AFT ആണ്. അല്ലാമ ഇക്ബാൽ ഹാൾ ബോർഡിംഗ് ഹൗസ്, അതിൽ A1B ആണ് ഹോസ്റ്റലായി വരുന്നത്. അങ്ങനെ ഓരോ ഹോസ്റ്റൽക്കും ഓരോ പേരുണ്ട്, അതിൻ്റെ കോഡുണ്ട്. അതൊക്കെയാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ നിങ്ങൾക്ക് പിന്നീട് അഡ്മിഷൻ എടുത്ത് നോക്കേണ്ട കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ ഇത് States Union Territories of India, അത് നിങ്ങൾ നേരത്തെ പറഞ്ഞ ഡിസ്റ്റൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ DS എന്ന് പറഞ്ഞാൽ അതിന് എലിജിബിൾ ആയിട്ടുള്ള ആൾക്കാരുടെ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ കേരളത്തിലുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഏകദേശം അലിഗഡിന് AMUൽ മെയിൻ ക്യാമ്പസിൽ നിങ്ങൾക്കത് ആ റിസർവേഷൻ വെച്ച് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ മുർഷിദാബാദ് ക്യാമ്പസിൽ കൊടുക്കാൻ പറ്റും, കിഷൻഗഞ്ച് ക്യാമ്പസിൽ കൊടുക്കാൻ പറ്റും. പക്ഷേ മലപ്പുറം ക്യാമ്പസിൽ ആ റിസർവേഷൻ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ല മലയാളീസ് ആണെന്നുണ്ടെങ്കിൽ. കാരണം നിങ്ങൾ കേരളത്തിലുള്ളവരാണ്, ആ ഒരു റിസർവേഷൻ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ല DS എന്ന് പറയുന്നത് ഡിസ്റ്റൻ്റ് ആയിട്ടുള്ളവർക്ക്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെയാണിത്.
അതുപോലെ തന്നെ നമ്മളെ ബോർഡ് എക്സാമിൻ്റെ ഡീറ്റെയിൽസ് ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു സാധനമാണ്. ഏതൊക്കെ റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ബോർഡ്സ് ആണ് ഈ ഒരു എൻട്രൻസിന് നമ്മൾ പ്ലസ് ടുവിൽ പഠിച്ച ഏത് ബോർഡാണുള്ള കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു സാധനമാണ്. അത് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് പിന്നെ list of madaris institutions and their degree standards recognised by the university of admission for BA honours. അത് ശ്രദ്ധിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് കുറച്ച് മദ്രസകളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അതിന് കുറച്ച് റിസർവേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെയൊക്കെയാണ്. വേണം നിങ്ങൾക്ക് ആ ഒരു ഇത് വായിച്ച് നോക്കാം. പിന്നെ വരുന്നത് അപ്ലിക്കേഷൻ ഫോമുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത് നമുക്ക് നോക്കാൻ പറ്റും എന്തൊക്കെയാണ് നമ്മൾ പ്രധാനമായും നമ്മളിതിൽ നോക്കേണ്ട ഡോക്യുമെന്റ്സ് എന്ന് പറയുന്നത് നമ്മളുടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ഏകദേശം ആ സെയിം പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഒരു 10 എണ്ണം വേണ്ടി വരും. കാരണം നിങ്ങൾ ഈ ഒരു എൻട്രൻസ് അപ്ലൈ ചെയ്തിട്ട് നിങ്ങളവിടെ അഡ്മിഷൻ എടുത്തിട്ട് ഹോസ്റ്റൽ അഡ്മിഷൻ, ബാക്കിയുള്ള അക്കാഡമിക് അഡ്മിഷൻ കാര്യം, ബാക്കി അഡ്മിഷൻസ് കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് സെയിം ഫോട്ടോയാണ് കൊടുക്കാനുള്ളത്. അപ്പം നിങ്ങൾ ഈ ഒരു എൻട്രൻസിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് കൊടുക്കുന്ന ഫോട്ടോ അതിൻ്റെ ഒരു 10 കോപ്പി വെക്കണം എന്ന് ഇവർ തന്നെ ഇതിൻ്റെ ഒഫീഷ്യൽ ബ്രോഷറിൽ പറയുന്നുണ്ട്. ആ കാര്യം നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കുക, ഫോട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ സിഗ്നേച്ചർ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണമെന്നുണ്ട്. പിന്നെ തമ്പ് ഇംപ്രഷൻ ഉണ്ട്, നമ്മളുടെ കയ്യിൽ ഇങ്കാക്കിയിട്ട് ആ ഒരു തമ്പ് ഇംപ്രഷൻ നമ്മൾ വെക്കേണ്ടതുണ്ട്. അതുകൂടി നമ്മൾ ഇതിൽ ഈ 3 സാധനങ്ങൾ പ്രധാനമായും നോക്കണം. അതുപോലെ തന്നെ 10ലെയും പ്ലസ് 2ലെയും സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യാനുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് അപ്ലോഡ് ചെയ്യാനുണ്ട്. അപ്പോൾ സർട്ടിഫിക്കറ്റ്സ് 10ാം ക്ലാസ്സിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റും. പ്ലസ് 2 ആണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ എൻട്രൻസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും, പ്ലസ് 2 പാസ്സായിട്ടുണ്ടാവില്ല. അപ്പോൾ അവർക്കായിട്ടുള്ള റിസൾട്ട് വെയിറ്റിംഗ് കൊടുത്താൽ അത് നമുക്ക് സ്കിപ്പ് ചെയ്യാം, ആ ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല. അതുപോലെ തന്നെ ബാക്കിയുള്ള ബേസിക് ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. പിന്നെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ നിങ്ങളുടെ യൂസർ നെയിം കൊടുക്കുമ്പോൾ അതുപോലെ തന്നെ പാസ്വേഡ്, നിങ്ങളുടെ ഇമെയിൽ, ഫോൺ നമ്പറൊക്കെ കൊടുക്കുമ്പോൾ കറക്റ്റായി കൊടുക്കുക, കറക്റ്റായിട്ടുള്ളത് കൊടുക്കുക, വർക്കിംഗ് ആയിട്ടുള്ളത് കൊടുക്കുക. അതൊക്കെ പിന്നീട് നമുക്ക് ഈ ഒരു അഡ്മിഷൻ എടുത്ത് പിന്നെ നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കുന്ന സമയത്തൊക്കെ ആവശ്യമുള്ള കാര്യമാണ്. അതൊക്കെ കറക്റ്റായി ശ്രദ്ധിച്ച് തന്നെ നോക്കി വെക്കുക. നമുക്കിതിൽ കാണാൻ പറ്റും എന്തൊക്കെയാണ് ഇതിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിൽ നമുക്ക് ഹോസ്റ്റൽ അക്കോമഡേഷൻ വേണമെന്നൊക്കെ അവർ ചോദിക്കും അപ്ലൈ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ എസ് കൊടുക്കുക. അതുപോലെ തന്നെ റിസർവേഷൻ കൊടുക്കുമ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി OBC category ആണെങ്കിൽ OBC ഏതാണ്, OBC Mappila ആണെങ്കിൽ മാപ്പിള, അല്ലെങ്കിൽ OBC മുസ്ലിം, അങ്ങനെ, അല്ലെങ്കിൽ അതുപോലെ തന്നെ ബാക്കിയുള്ള റിസർവേഷൻ SC ST ഏതൊക്കെയാണ് കൊടുക്കുന്നത് അതിൻ്റെ കൂടെ തന്നെ കൊടുക്കാൻ പറ്റുന്ന, ആർക്കും കൊടുക്കാൻ പറ്റുന്ന ഒരു റിസർവേഷനാണ് നേരത്തെ പറഞ്ഞ DS എന്ന് പറയുന്നത്. അതൊരിക്കലും വിട്ടു പോകരുത്. ആ ഒരു സർട്ടിഫിക്കറ്റ് റെഡിയാക്കിയിട്ട് ആ ഒരു റിസർവേഷൻ കൂടി കൊടുക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ അക്കാഡമിക് ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് ഒക്കെ ആഡ് ചെയ്യുമ്പോൾ കറക്റ്റ് ശ്രദ്ധിച്ച് കൊടുക്കുക, മിസ്റ്റേക്സ് വരുത്താതിരിക്കാൻ നോക്കുക. പിന്നെ ഫോട്ടോ നേരത്തെ പറഞ്ഞ മാതിരി ഏകദേശം 10 എണ്ണം എടുത്ത് വെക്കുന്നതായിരിക്കും നല്ലത്, അത് പിന്നീട് നിങ്ങൾക്ക് ആവശ്യം വരും. അതുപോലെ തന്നെ എന്തൊക്കെ സൈസ് കാര്യങ്ങൾ, ഏത് ഏത് ഫോർമാറ്റിലാണ് അപ്ലോഡ് ചെയ്യേണ്ടത്, JPG ഫോർമാറ്റിലാണ് ആ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ സൈസ് എന്ന് പറയുന്നത് 20 KB and 200 KB ഇതിൻ്റെ ഇടയിലുള്ളതായിരിക്കണം ഇമേജ് സൈസ് എന്ന് പറയുന്നത്.
അതൊക്കെയാണ് ഇതിൽ പറയുന്നത്. നേരത്തെ പറഞ്ഞ candidate are required to keep 10 copies of the uploaded photo with him her as the same will be needed at the time of counselling admission if the candidate is short listed for the admission. നിങ്ങൾ അഡ്മിഷന് സെലക്ട് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ കൊടുത്ത ആ ഫോട്ടോ തന്നെ ഏകദേശം 10 എണ്ണത്തോളം വേണ്ടി വരും. അതുകൂടി എടുത്ത് വെക്കുക. പിന്നെ നേരത്തെ സ്പെഷ്യൽ കാറ്റഗറിയിലുള്ള പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ചോദിച്ചിട്ടുള്ളത്. പിന്നെ ബാക്കിയുള്ള മാർക്ക് ഷീറ്റ്, 10-ലെ പ്ലസ് 2-ലെ മാർക്ക് ഷീറ്റ് കാര്യങ്ങൾ, അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, പിന്നെ വേറെ ഏതെങ്കിലും എൻട്രൻസ് വഴിയാണ് ഇതാക്കിയെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ചോദിക്കുന്നുള്ളത്. പിന്നെ ബാക്കി അങ്ങനെ പിന്നെ പേയ്മെൻറ്റ് ചെയ്യുക, ആ ഒരു പ്രോസസ്സ് അതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്ന കാര്യങ്ങളെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ വേറൊരു വീഡിയോയിൽ നെക്സ്റ്റ് വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരും. ആ വീഡിയോ റെഫർ ചെയ്ത് നിങ്ങൾക്കത് നോക്കാൻ പറ്റും. പിന്നെ എൻട്രൻസുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഈ എൻട്രൻസ് മെയിൻലി നടക്കുന്നത് OMR ആണ്. നമ്മൾ പെൻ ആൻഡ് പേപ്പർ മോഡാണ്. ഒരു എക്സാം സെൻറ്ററിൽ നമ്മൾ പോയിട്ട് നമുക്കൊരു ഷീറ്റ് തരും, ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് തരും. അപ്പോൾ അതിൽ നമ്മൾ ഓരോ ക്വസ്റ്റ്യൻസിനും മാർക്ക് ചെയ്യുക. അതിലൊരു ആൻസർ ഷീറ്റ് പോലെ ഒരു ഷീറ്റ് തരും. അതിൽ ഓരോ ക്വസ്റ്റ്യൻസിൽ ബബിൾ ചെയ്യാനുണ്ടാവും. അങ്ങനെ ബബിൾ ചെയ്തിട്ട് ഓരോ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുക. അത് ഓരോ കോഴ്സുകൾക്കനുസരിച്ച് ഓരോ ഇതിൽ വ്യത്യാസം വരും. അപ്പോൾ അതൊക്കെയാണ് ഇതിൽ ഉള്ള കാര്യങ്ങൾ. പിന്നെ നമുക്ക് ഏതൊക്കെയാണ് UG course കാര്യങ്ങളൊക്കെ നോക്കാം. ഇത് അഡ്മിഷൻ എടുത്തതിന് ശേഷം നിങ്ങൾ അഡ്മിഷൻ ക്യാൻസൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ റീഫണ്ടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ നോക്കേണ്ട ആവശ്യമില്ല സത്യം പറഞ്ഞാൽ. വേണമെങ്കിൽ നിങ്ങൾക്ക് PDF refer ചെയ്യാം. അതുപോലെ തന്നെ ഇതിൽ നമ്മളിതിൽ കോഴ്സുകളെ പറ്റി നോക്കുമ്പോൾ ഏതൊക്കെ കോഴ്സ് UG കോഴ്സുകൾ നോക്കുമ്പോൾ അതിൻ്റെ ക്രൈറ്റീരിയ എന്തൊക്കെയാണ് നോക്കുന്ന സമയത്ത് നമുക്കിതിൽ കാണാൻ പറ്റും test course, department test course, അതുപോലെ തന്നെ നോൺ ടെസ്റ്റ് കോഴ്സസ്. ഈ ടെസ്റ്റ് കോഴ്സ് എന്ന് പറഞ്ഞാൽ CUET വഴി അങ്ങനെയുള്ള ഒരുപാട് എൻട്രൻസ് ടെസ്റ്റ് വഴി നടത്തുന്നത്. അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ നടത്തുന്ന കുറച്ച് എൻട്രൻസ് എക്സാമുകളുണ്ട്. അലിഗഡിൽ മാത്രം നടത്തുന്ന കുറച്ച് എൻട്രൻസ് എക്സാമുകളുണ്ട് ഈ ഒരു UGയിലും PGയിലൊക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല, പറഞ്ഞു പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഇതാണ്, ഇവിടെ മുതലാണ് നമ്മൾ പ്രധാനമായും മറ്റു ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വരുന്നത്. ഇപ്പോൾ ഇതിൽ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാംസ് ഏതൊക്കെയാണെന്നുള്ളത്, BSc honours agriculture under self financing scheme. അപ്പോൾ ഇതിൽ ഐക്കർ വഴി കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കുറച്ച് കോഴ്സുകൾ, പിന്നെ സെൽഫ് ഫിനാൻസ് ഉണ്ട്, അത് നമുക്കിതിൽ കാണാൻ പറ്റും. 8 സെമസ്റ്റർ ആണുള്ളത്. പിന്നെ ക്വാളിഫയിങ് എക്സാമിനേഷൻ എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ ഇതിലുണ്ട്. Age limit not more than 24 years as on 1 July in the year of admission. അപ്പോൾ അതാണ് ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. ഓരോ കോഴ്സുകൾക്കും തന്നെ ഇതിൻ്റെ ഏജ് ലിമിറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ selection process through admission test, department university നടത്തുന്ന അഡ്മിഷൻ ടെസ്റ്റ് വഴിയാണ് ഈ ഒരു എൻട്രൻസിനുള്ള അഡ്മിഷൻ കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ സിലബസ് കാര്യങ്ങൾ എന്തൊക്കെയാണ് ഡീറ്റെയിൽഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സിലബസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കും: English, chemistry, physics, maths, biology, agriculture. അത് നിങ്ങൾ ഇത് കൂടാതെ റെഫർ ചെയ്യേണ്ട കാര്യം വെച്ചാൽ അലിഗഡ് യൂണിവേഴ്സിറ്റി നിങ്ങൾ എൻട്രൻസ് പ്രിപ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റൻ പേപ്പേഴ്സ് നോക്കുക. അത് നോക്കിയാൽ നമുക്ക് ഇതിൻ്റെ എക്സാം പാറ്റേൺ മനസ്സിലാക്കാൻ പറ്റുള്ളൂ, എങ്ങനെയുള്ള ചോദ്യങ്ങളാണ് വന്നിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ കാര്യം കൂടി നിങ്ങൾ കറക്റ്റായി നോക്കുക. പിന്നെ ഇതിൻ്റെ എക്സാം സെൻറ്റേഴ്സ് എവിടെയാണുള്ള കാര്യങ്ങളാണ്. The admission test shall be held at Aligarh. Aligarh യൂണിവേഴ്സിറ്റിയിൽ മാത്രമാണ് ഈ ഒരു കോഴ്സിനുള്ള എൻട്രൻസ് നടക്കുന്നത്, വേറെ എവിടെ ഇതിനില്ല. പിന്നെ ബാക്കിയുള്ള അഡീഷണൽ ഇൻഫർമേഷൻ, ഇതിൻ്റെ ഫീസ് കാര്യങ്ങൾ, നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് അടയ്ക്കേണ്ട ഫീസ് കാര്യങ്ങളാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്.
പിന്നെ BSc honours community science എന്ന് പറയുന്ന കോഴ്സാണ്. അപ്പോൾ അതിൽ ഐക്കർ ത്രൂ കുറച്ച് സീറ്റ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഏജ് ക്രൈറ്റീരിയ, അതുപോലെ തന്നെ അത് CUET വഴിയാണ് ആ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. CUET എൻട്രൻസിൽ ഐക്കർ വഴി ആണ് ഇതിൻ്റെ അഡ്മിഷൻ പ്രൊസീജിയേഴ്സ് നടക്കുക. അതുപോലെ തന്നെ ഏതൊക്കെ പേപ്പേഴ്സാണ് എഴുതേണ്ടത് CUETയിൽ? English, physics, chemistry, biology or maths or home science, ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. അതിൽ CUET through provide ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞ മാതിരി നിങ്ങൾ അലിഗഡ് യൂണിവേഴ്സിറ്റിയിലെ അലിഗഡ് യൂണിവേഴ്സിറ്റി എൻട്രൻസ് അല്ലാതെ CUET through provide ചെയ്യുന്ന കോഴ്സുകളാണെന്നുണ്ടെങ്കിൽ ആ CUET through CUET apply ചെയ്യുന്നതോടൊപ്പം തന്നെ അലിഗഡ് യൂണിവേഴ്സിറ്റി ഒഫീഷ്യൽ വെബ്സൈറ്റ് പോയിട്ട് ആ ഒരു കോഴ്സിന് കൂടി രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്നാലേ നിങ്ങൾ ആ കോഴ്സിന് AMUയുടെ എൻട്രൻസ് അല്ലാതെ CUET വഴി പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സിന് എലിജിബിൾ ആവുള്ളൂ. ആ കാര്യം കൂടി ഇതിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ faculty of arts course details. അപ്പോൾ ഇതിൽ 8 സെമസ്റ്റേഴ്സ് ആണുള്ളത്. ഏതൊക്കെ ലാംഗ്വേജ് ആണ് പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൽ ഏകദേശം ഈ 5 സബ്ജക്റ്റുകൾ CUET through ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഏതൊക്കെ എത്ര സീറ്റ്സ് ആണുള്ളത് നമുക്കിതിലൊരു ആരോ മാർക്ക് കാണാൻ പറ്റും. ഇതിൽ ആരോ മാർക്ക് ഇങ്ങനെ ഒരു ആരോ മാർക്ക് കാണുന്നുണ്ട്. അപ്പോൾ അത് സൂചിപ്പിക്കുന്നത് സെൽഫ് ഫിനാൻസ് ആണ്. സെൽഫ് ഫിനാൻസ് പ്രൊവൈഡ് ചെയ്യുന്ന ഏതൊക്കെ എത്ര സീറ്റ്സ് ആണുള്ളതാണ്. നമുക്ക് ഇതിൽ ഓരോ കോഴ്സിലും കാണാൻ പറ്റും സെൽഫ് ഫിനാൻസ് പ്രൊവൈഡ് ചെയ്യുന്ന. ബാക്കിയൊക്കെ എൻട്രൻസ് വഴിയുള്ള മാർക്ക് വെച്ചിട്ടാണ് അഡ്മിഷൻ കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ മാർക്ക് കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഏജ് ലിമിറ്റ് എത്രയാണ്, ഏത് എൻട്രൻസ് വഴിയാണ്, അതുപോലെ തന്നെ ഏതൊക്കെ പേപ്പേഴ്സാണ് എഴുതേണ്ടത്. ഇപ്പോൾ CUET വഴിയാണെന്ന് പറഞ്ഞു. അപ്പോൾ CUETയിൽ ഇംഗ്ലീഷും ജനറൽ ടെസ്റ്റും നിങ്ങൾ എഴുതാണെന്നുണ്ടെങ്കിൽ ഈ 5 കോഴ്സുകൾക്ക് എലിജിബിൾ ആയിരിക്കും. അതുപോലെ തന്നെ അഡീഷണൽ ആയിട്ട് ഇൻഫർമേഷൻ എന്തൊക്കെയാണ്, നേരത്തെ പറഞ്ഞ മാതിരി മറ്റേ രജിസ്റ്റർ ചെയ്യണം. CUET അല്ലാതെ അലിഗഡ് യൂണിവേഴ്സിറ്റിയിലും രജിസ്റ്റർ ചെയ്യണം CUET വഴി കൊടുക്കുന്ന കോഴ്സുകൾക്കാണെങ്കിൽ. ഇതിൽ BA honours എന്ന് പറയുന്ന കോഴ്സ്, BA ഹോണേഴ്സിൽ വരുന്ന Arabic, communicative English, English, Quranic studies, Urdu ഈ ഒരു എൻട്രൻസ് ആണ്. അപ്പോൾ ഇത് നടത്തുന്നത് CUET entrance അല്ല, സെപ്പറേറ്റ് എൻട്രൻസ് വഴിയാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, സിലബസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. English, Indo Islamic culture and Aligarh movement, general aptitude test, ഇതാണ് ഇതിൻ്റെ സിലബസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ എക്സാം സെൻറ്റേഴ്സ് കാലിക്കറ്റ് ഉണ്ട്. പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സ് കാണാൻ പറ്റും. അതുപോലെ തന്നെ സീറ്റ്സ് കാണാൻ പറ്റും, ഫീമെയിൽസ് മെയിൽസ് കാണാൻ പറ്റും. നമുക്കിതിൽ അലിഗഡ് യൂണിവേഴ്സിറ്റി ചില കോഴ്സുകൾക്ക് സെപ്പറേറ്റ് ക്യാമ്പസ് ആണ്, ഗേൾസിന് ചില ഇതിലൊക്കെ മിക്സ് ആണ്. അങ്ങനെയാണ് സീറ്റ്സ് കാര്യങ്ങളുള്ളത്. അപ്പോൾ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് എത്ര സീറ്റ്സ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത് ആ കാര്യങ്ങളൊക്കെ ഇതിൽ കാണാൻ പറ്റും. Earmarked for candidates from recognised madrasa or institution. അപ്പോൾ മദ്രസ ഓർ ഇൻസ്റ്റിറ്റ്യൂഷൻ വേറെ ഒരു സിസ്റ്റമാണത്. അപ്പോൾ അതുവഴി വരുന്ന കുട്ടികൾക്കുള്ള മാർക്ക് സോറി സീറ്റ്സ് കാര്യങ്ങൾ സ്റ്റാർ ചെയ്ത് ഇവർ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സെൽഫ് ഫിനാൻസിൽ വരുന്നത് ബാക്കി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് PDF-ൽ കാണാൻ പറ്റും ഡീറ്റെയിൽഡ് ആയിട്ട്, പറഞ്ഞു തരേണ്ട കാര്യമില്ല. അപ്പോൾ നോക്കാം നമുക്ക്. അതുപോലെ തന്നെ BFA bachelor of visual arts, പിന്നെ BCom Aligarh university BCom provide ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇതിൽ അതിൻ്റെ സിലബസ് എന്തൊക്കെയാണ്, അതിലും English, general awareness, numerical ability, reasoning കാര്യങ്ങളൊക്കെ. ഇതിൽ ജനറൽ അവയർനെസ്സിൽ ബിസിനസ് സ്റ്റഡീസ്, എക്കണോമിക്സ്, അക്കൗണ്ടൻസിയുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ചോദ്യങ്ങളുണ്ടാവും. പിന്നെ ഇതിൻ്റെ എക്സാം സെൻറ്റേഴ്സ് കാലിക്കറ്റ് ഉണ്ട്. പിന്നെ BBA പറ്റി പറയാനാണെങ്കിൽ അലിഗഡ് യൂണിവേഴ്സിറ്റി കഴിഞ്ഞ വർഷം മലപ്പുറം ക്യാമ്പസിൽ BBA course വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മുർഷിദാബാദ് ക്യാമ്പസിൽ വന്നിട്ടുണ്ട്. അലിഗഡ് മെയിൻ ക്യാമ്പസിലുണ്ട് BBA course. അപ്പോൾ അതിൻ്റെ ക്രൈറ്റീരിയ എങ്ങനെയൊക്കെയാണ്, സബ്ജക്ട് ക്രൈറ്റീരിയ, എക്സാം ടെസ്റ്റ് എവിടെയാണ്, എക്സാം സെൻറ്റർ കോഴിക്കോടിലുണ്ട്, സിലബസ് എന്തൊക്കെയാണുള്ള കാര്യങ്ങൾ കാണാൻ പറ്റും.
അതുപോലെ തന്നെ അടക്കേണ്ട ഫീസ്, അഡീഷണൽ ആയിട്ട് ഇൻഫർമേഷൻ എന്തൊക്കെയാണ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ Faculty of Engineering and Technology, അപ്പോൾ അതിൽ BTech ഏതൊക്കെ കോഴ്സുകളാണ് BTech ഉള്ളത്, അതുപോലെ തന്നെ സെൽഫ് ഫിനാൻസിങ് അല്ലാത്തുള്ള സീറ്റ്സ് ഏതൊക്കെയാണ്, ഇതൊക്കെ ക്രൈറ്റീരിയ എന്തൊക്കെയാണ്, ബാക്കിയുള്ള ഇതിന് എൻട്രൻസ് എവിടെയാണ്, കാലിക്കറ്റിൽ സെൻറ്റർ ഉണ്ട്, എക്സാമിന് വേണ്ടി സെൻറ്റർ ഉണ്ട്, സിലബസ് എന്തൊക്കെയാണുള്ള കാര്യങ്ങളാണ്. പിന്നെ Bachelor of Architecture B Arch, അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ. ഇതിൽ ഒരുപാട് കോഴ്സ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള UG കോഴ്സുകളാണ് ഇപ്പോൾ ഇതിൽ കാണാൻ പറ്റും. BA Honours, Russian, Chinese, അപ്പോൾ ഇതൊക്കെ ഇത് CUET through ഉള്ള കോഴ്സാണ്. അപ്പോൾ ഇതിൽ ഇംഗ്ലീഷും ജനറൽ ടെസ്റ്റാണ് എഴുതേണ്ടത്. ഏജ് ക്രൈറ്റീരിയ എങ്ങനെയാണ്. അതുപോലെ തന്നെ BA Honours French, German, Spanish, ഇത് അലിഗഡ് യൂണിവേഴ്സിറ്റി സെപ്പറേറ്റ് എൻട്രൻസ് ആണ്. ഇതിന് കോഴിക്കോട് സെൻറ്റർ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ. പിന്നെ BA LLB 3 campus ഉണ്ട്, മലപ്പുറം ക്യാമ്പസ്, അതുപോലെ തന്നെ മുർഷിദാബാദ് ക്യാമ്പസ്, അലിഗഡ് ക്യാമ്പസ്. ഈ മൂന്ന് സ്ഥലത്തും ഈ ഒരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എത്ര സീറ്റ്സ് കാര്യങ്ങളാണ് ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. Faculty of Life Science BSc ഹോണേഴ്സിൽ വരുന്ന ബയോകെമിസ്ട്രി, ബോട്ടണി, സുവോളജി, ഇത് ത്രൂ അഡ്മിഷൻ ടെസ്റ്റ് ആണ്. ഇതിൻ്റെ എക്സാം സെൻറ്റർ കോഴിക്കോടുണ്ട്, അതൊക്കെ അവിടെ എഴുതാൻ വേണ്ടി പറ്റും. പിന്നെ Faculty of Medicine MBBS, MBBSൻ്റെ അഡ്മിഷനൊക്കെ നടക്കുന്നത് നീറ്റ് വഴിയാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളത് നീറ്റ് വഴിയാണ്. ഡെൻ്റൽ, BSc nursing കാര്യങ്ങളൊക്കെ നീറ്റ് വഴിയാണ്. ഫിസിയോതെറാപ്പി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ PDF കാണാൻ പറ്റും. പിന്നെ ജിയോഗ്രഫി, സ്റ്റാറ്റിക്സ് എന്ന് പറയുന്ന ഈ രണ്ട് കോഴ്സ് അലിഗഡ് യൂണിവേഴ്സിറ്റിയുടെ CUET through ആണ്. അപ്പോൾ അതിൽ നോക്കേണ്ട എഴുതേണ്ട paper English, physics, chemistry, biology ആണ്. ആ നാല് പേപ്പർ എഴുതാണെങ്കിൽ നിങ്ങൾ എലിജിബിൾ ആയിരിക്കും. അതുകൂടാതെ ഇതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ BSc Honours CUET through അല്ലാതെ അലിഗഡ് യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന സയൻസ് കോഴ്സുകൾ, അതിൽ physics, chemistry, maths, geology, industrial chemistry, computer science and applications. അപ്പോൾ അതിൽ സിലബസ് എന്തൊക്കെയാണ് കാര്യങ്ങളാണ് ഇതിലുള്ളത്. ഇതിൻ്റെ പ്രീവിയസ് പേപ്പേഴ്സ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എങ്ങനെയുള്ള ചോദ്യങ്ങളാണ് കാര്യങ്ങളാണ് വരുന്നുള്ള കറക്റ്റായി മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇതിൽ വരുന്നത് Faculty of Life Science BA Honours ആണ് വരുന്നത്. അതിൽ എഡ്യൂക്കേഷൻ, വുമൻ സ്റ്റഡീസ്, ഈ രണ്ട് കോഴ്സുകൾ CUET വഴിയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ക്രൈറ്റീരിയ കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. BA honours ബാക്കിയുള്ള ഇത് CUET through അല്ല, സെപ്പറേറ്റ് ആണ് എൻട്രൻസ് നടക്കുന്നത്. എക്സാം സെൻറ്റർ കാലിക്കറ്റിലുണ്ട്. Economics, geography, history, Islamic studies, political science, psychology, sociology. Most of the students, ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ നോക്കുന്നൊരു അലിഗഡ് യൂണിവേഴ്സിറ്റി നോക്കുന്ന ഹ്യൂമാനിറ്റീസ് കോഴ്സുകൾ പെട്ട കോഴ്സുകളാണ് ഇത്. അതിൻ്റെ എക്സാം സെൻറ്റർ കാലിക്കറ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ സിലബസ് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. English, Indo Islamic culture and Aligarh movement, general aptitude test, അങ്ങനെയൊക്കെ ആയിട്ട് 100 മാർക്കിലാണ് എക്സാം നടക്കുന്നത്. അപ്പോൾ പിന്നെ അതിൻ്റെ ബാക്കി ഇത് പിന്നെ BA BEd നേരത്തെ പറഞ്ഞ BA BEd, അതുപോലെ തന്നെ BSc BEd, ഈ രണ്ട് കോഴ്സുകൾ NCT entrance വഴിയാണ്. അതിൻ്റെ അപ്ലിക്കേഷൻ വരും ദിവസങ്ങൾ വരുന്നതായിരിക്കും. നാഷണൽ കോമൺ എൻട്രൻസ് ടെസ്റ്റ് വഴിയാണ് അതിൻ്റെ അഡ്മിഷൻസ് കാര്യങ്ങൾ നടക്കുന്നത്. പിന്നെ BA Honours Theology, Sunni theology, അതുപോലെ തന്നെ ബാക്കിയുള്ള കോഴ്സ് കാര്യങ്ങൾ, പിന്നെയുള്ള PG കോഴ്സുകളാണ്, അത് നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായും അലിഗഡ് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് എന്തൊക്കെയാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. ബാക്കി PG അതുപോലെ തന്നെ PhDയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു കോഴ്സിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ്. നിങ്ങൾ ഈ ഒരു PDF ഇത് കൂടാതെ നിങ്ങൾ PDF ഒന്നുകൂടി റെഫർ ചെയ്യുക, നോക്കുക. നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇതിൻ്റെ മനസ്സിലാക്കാൻ പറ്റും എന്തൊക്കെയാണ് ഇതിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇതൊക്കെയാണ് aligarh muslim university എൻട്രൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അതുപോലെ തന്നെ എക്സാം ഡീറ്റെയിൽ ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ നമുക്കിതിൽ ഒന്നുകൂടെ നോക്കാം. അപ്പോൾ ഇതിൻ്റെ എൻട്രൻസിൻ്റെ ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ BSc honours agriculture, അതുപോലെ ഫാക്കൽറ്റി ഓഫ് അഗ്രികൾച്ചർ സയൻസിൽ വരുന്ന BSc honours agriculture, BSc honours community science, അതിൻ്റെ ആപ്ലിക്കേഷൻ ഫീസ് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്, കോഴ്സ് കോഡ് കാണിക്കുന്നുണ്ട്. ആപ്ലിക്കേഷൻ ഓപ്പണിംഗ് ഡേറ്റ് 1/2/2026, അതുപോലെ തന്നെ without late fee 28/2/2026 with late fee. അങ്ങനെ പറഞ്ഞാൽ ആപ്ലിക്കേഷൻ ഫോം ഓപ്പൺ ആയത് 1/2 ആണ്. 1/2 വെച്ചാൽ ഈ ഫെബ്രുവരി 1-ാം തീയതിയാണ് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആയത്. ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്യുന്നത് 28/2, 28-ാം തീയതിയാണ്. ഫെബ്രുവരി 28-ന് ക്ലോസ് ചെയ്യും. വിത്തൗട്ട് ലേറ്റ് ഫീ ഇല്ലാതെ, ഈ ഫൈനൊന്നും ഇല്ലാതെ 28-ാം തീയതി വരെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. വിത്ത് ഫൈൻ 300 രൂപ അഡീഷണൽ ഫൈൻ അടിച്ചതിന് ശേഷം നമുക്ക് 7-ാം തീയതി മാർച്ച് 7-ന് മുമ്പായിട്ട് അപ്ലൈ ചെയ്യാം. പക്ഷേ 300 രൂപ എക്സ്ട്രാ ഫൈൻ അടയ്ക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ പറ്റും. അങ്ങനെ ഓരോ കോഴ്സുകൾക്ക് അതിൻ്റെ ഡേറ്റ്സ് കാര്യങ്ങൾ ഇൻക്ലൂഡ് ആയിട്ടുള്ള ഡീറ്റെയിൽഡ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കൊരു PDF നേരത്തെ പറഞ്ഞ പോലെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഒരു PDF കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ ഓരോ കോഴ്സുകൾക്ക്, അപ്പോൾ ഇതിൽ നമ്മൾ പ്രധാനമായിട്ട് UG കോഴ്സുകളുടെ കാര്യങ്ങൾ പറഞ്ഞുതരാൻ ഇതിൽ 1-ാം തീയതിയാണ് faculty of arts 1/2/2026 to 5/4/2026 ഈ ഒരു കോഴ്സുകൾക്ക് ഉള്ള രജിസ്ട്രേഷൻ ഡേറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഇതിലൊക്കെ CUET through അല്ലാതെ പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സുകളാണ്. അതിന് 28-ാം തീയതി ഫെബ്രുവരി 28 വരെയാണ് ആപ്ലിക്കേഷൻ ടൈം ഉള്ളത്. പിന്നെ ഫാക്കൽറ്റി ഓഫ് കൊമേഴ്സിൽ വരുന്നത് BCom ഹോണേഴ്സിന് 28 ഫെബ്രുവരി 28-ാം തീയതി ആപ്ലിക്കേഷൻ ക്ലോസ് ആവും. വിത്ത് ലേറ്റ് ഫീ മാർച്ച് 3-ാം തീയതി, വിത്ത് ഫൈനോട് കൂടിയിട്ട് മാർച്ച് 3-ാം തീയതി, സോറി മാർച്ച് 7-ാം തീയതിക്ക് മുമ്പായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ BBA കോഴ്സുകൾക്ക് നേരത്തെ പറഞ്ഞ അതേ രീതിയിലുള്ള ഡേറ്റ്സ് ആണ്. 850 രൂപയാണ് examination fee, entrance application fees ആയിട്ട് വരുന്നത്. അതുപോലെ തന്നെ ബാക്കിയുള്ള BTech കോഴ്സുകളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ കംപ്ലീറ്റ് ഈ ഒരു PDF നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ BA LLB, BSc honours, bachelors of medicine, MBBS, BSc science, അതുപോലെ തന്നെ സോഷ്യൽ സയൻസ്. അപ്പോൾ ഇതിൽ ഫാക്കൽറ്റി ഓഫ് സോഷ്യൽ സയൻസ് ഇതാണ് കൂടുതൽ ആൾക്കാർ അപ്ലൈ ചെയ്യുന്ന ഒരു കോഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ 1/2/2026 ആണ്, ഫെബ്രുവരി 1-നാണ് ആപ്ലിക്കേഷൻ വിളിച്ചത്. ഫെബ്രുവരി 28-ാം തീയതി വിത്തൗട്ട് ഫൈൻ ഇല്ലാതെ ഫെബ്രുവരി 28-ാം തീയതിക്ക് നമുക്ക് അപ്ലൈ ചെയ്യാം. അത് കഴിഞ്ഞ ശേഷം മാർച്ച് 7 വരെ സമയമുണ്ട്. പക്ഷേ 300 രൂപ അഡീഷണൽ ഫൈൻ ഉണ്ടാവും. ഫൈനോട് കൂടി നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ BA B.Ed, BSc B.Ed അതിൻ്റെ ആപ്ലിക്കേഷൻ NCT വഴിയാണ്. NCT apply ചെയ്തതിന് ശേഷം ഇതിൽ കൂടി അപ്ലൈ രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ബാക്കിയുള്ള കോഴ്സുകൾ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെയുള്ള MA കോഴ്സുകളാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഒരു വീഡിയോയിൽ അലിഗഡ് യൂണിവേഴ്സിറ്റി എൻട്രൻസുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇതുവരെ കേട്ടിരുന്ന എല്ലാവരോടും thank you very much. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും അലിഗഡ് യൂണിവേഴ്സിറ്റി എൻട്രൻസ് ചെയ്യുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുക. ബോക്സിൽ കൊടുത്തിരിക്കുന്ന ഹെൽപ്പ് ഡെസ്കിൽ Join ചെയ്യുക. Thank you.